ബിഗ് ബോസ് കാണാറുണ്ട്. എടാ, ഞാൻ ബിഗ് ബോസ് ഒക്കെ കാണാനാ? അയ്യേ, ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയാണ്. എനിക്ക് വേറെ എന്തൊക്കെ പണിയുണ്ടെന്നറിയോ? സ്ക്രീൻ 24x7 live ഒക്കെ കണ്ടാണ് ഞാനിപ്പോ ഇരിക്കണേ. ഞാൻ ജീവിച്ചു പോണ തന്നെ അത് വെച്ചിട്ടാണ്. ഈ ജാതി കോമഡിയൊക്കെയാണ്. എവിടെ എന്ത് മാലപ്പടക്കം വെടി ഇടി നടന്നാലും അവിടെ അകത്തൊരാളുണ്ട് ഫുൾ ടൈം ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക. ഞാൻ പുള്ളിയെ കാണാൻ വേണ്ടി മാത്രമാണ് അത് തുറക്കണേ. വേൾഡ് വാർ ആണേലും ഒരു പാത്രത്തിൽ ഒരു ഇച്ചിരി ചോറിട്ട് പുള്ളിയെ സൈഡിൽ കൊടുത്താൽ പുള്ളിയുടെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. മനസ്സിലായോ? ജാതി സാധനങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. അയ്യോ, അഡിക്റ്റഡ് ആണെന്ന് സത്യം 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 സത്യം. എടാ പക്ഷേ എടാ, ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു ഹോണസ്റ്റ് ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ. മറ്റേ രതീഷോ, പുള്ളിയുടെ പേരെന്തായിരുന്നു? മറ്റേ പാട്ടൊക്കെ പാടി നടക്കുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. പുള്ളി ശരിക്കും ഒരു കണ്ടന്റിനുള്ള വകയല്ലായിരുന്നോ? പുള്ളി ശരിക്കും ഒരു കണ്ടന്റിനുള്ള വകയല്ലായിരുന്നോ? പുള്ളിയെ കളഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇതായി പോയി. പുള്ളി ഉണ്ടായിരുന്നുണ്ടല്ലോ കണ്ടന്റിന്റെ ബഹളമായിരുന്നു. ഞാൻ ചിരിച്ച് ചത്തിട്ടുണ്ട് അങ്ങേരുണ്ടായിരുന്ന സമയത്ത്. ശരിക്കും പറഞ്ഞാൽ പുള്ളി വേണമായിരുന്നു. എനിക്ക് പുള്ളിയെ പുറത്താക്കിയതില് ഒരു ഇതുണ്ട്. പുള്ളി ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നേനെ. എടാ, പുള്ളിയുടെ പേരെന്തായിരുന്നു? രതീഷ്. രതീഷ്. അങ്ങനെയൊക്കെ പേര് പറയുമ്പോ ഓർക്കുമ്പോ തന്നെ ചിരി വരുന്ന വൈര്. ഇജാതി ആളൊക്കെ എന്റെ അളിയാ. Hello hello
hello.
എടാ, ഫേസ് ക്യാം ഒക്കെ സെറ്റ് ചെയ്ത് ലൈവ് കയറിയപ്പോഴേ അത് കത്തിപ്പോയി.
എവിടെയായിരുന്നു? ആ. Very good, very good.
Camera ഹീറ്റെന്ന് പറഞ്ഞെത്തിപ്പോയി.
അയ്യോ, അത് ഡമ്മി ബാറ്ററി തന്നെ നിക്കുള്ളൂ അല്ലേ അപ്പൊ?
അപ്പൊ ഡമ്മി ബാറ്ററി ഇല്ലാതെ നടക്കൂലടാ. ഡമ്മി ബാറ്ററി മസ്റ്റ് ആണ്.
ഇപ്പൊ പഴയ 2Kയിലോട്ട് പോയോ? അല്ല, അത്
എടാ ഇല്ലടാ, അത് ഞാൻ ക്ലീൻ ചെയ്തപ്പോ കിടിലു പോയടാ ക്യാമറ.
ആണോ?
എന്റെ ലൈവ് എടുത്ത് നോക്ക്. അത് അതിനകത്ത് പൊടിയായിരുന്നു. പൊടി തന്നെ ആയിരുന്നു അറിയത്തില്ല. ആ മറ്റേ കെവിനെയൊക്കെ 2 ദിവസം ഇവിടെ കൊണ്ട് നിർത്തിയല്ലേ. പൊടിയാണോ ഇനി എന്ത് കാരണം എന്തോ ആർക്കറിയാം. അവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലേ.
സരക്കണ്ണ ഇരുന്ന് ഉറങ്ങി. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്.
സരക്ക് ഉറങ്ങിയോ? അയ്യോ എടാ, ഞാൻ അറിഞ്ഞില്ല.
ഓ സരക്കണ്ണ.
നീ വന്നതെന്തിനോ? ആ പാട്ട് ഓർമ്മിപ്പിക്കല്ലേ. നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ.
ആരത്?
രതീഷ്.
രതീഷ്, രതീഷ്. ഓ, ഇപ്പൊ അതൊന്നും അല്ലല്ലോ. ഇപ്പൊ മെയിൻ ഇതല്ലേ, ചായ തുപ്പിട്ടെടുക്കുക, ചോറില് മണ്ണ് വാരിട്ടെടുക്കുക.
അയ്യോ വിട്ടല്ലേ ഓ മയില് വിണ്ടല്ലേ. ഓ ഫക്ക്, എന്നെ ജീവിതം തൊലച്ചു പോയി. ആ അത് കേട്ടിട്ട്.
അതല്ല, ഞാൻ ഒരു റീൽസ് കണ്ടല്ലേ, ഈ ചായ തുപ്പണ ഇത് കണ്ടപ്പോഴത്തേക്ക് എക്സ്പ്രഷൻ വന്നല്ലേ വേറൊരുത്തന്റെ ഒരു താടി വെച്ച ഒരു എക്സ്പ്രഷൻ ഇട്ട് തള്ളുന്നത്. അവനാന്ന് തോന്നുന്നു ആ ചായ കുടിച്ചത്.
ജിൻഡോ ജിൻഡോ.
ജിന്റെ അവനത് അവനാണോ ചായ കുടിച്ചത്?
സെറ
ആ.
അയ്യോ.
ബിഗ് ബോസ് അഡിക്റ്റ് ആണ് കേട്ടോ. സെറ അടുത്ത് ചോദിച്ചാ മതി.
അയ്യോ ഗബ്രി, അല്ലല്ല, ഗബ്രി പ്രൊപ്പോസ് ചെയ്യും.
സെറ ഞാനൊരു സാധനം വെച്ച് തരാവേ. സെറ ഞാൻ
ഗബ്രി പ്രൊപ്പോസ് ചെയ്യും.
ഏ
ഗബ്രി പ്രൊപ്പോസ് ചെയ്യും ജാസ്മിനെ.
ആര്?
ജാസ്മിനെ.
അതിന്റെ ആവശ്യം
ഇനിയിപ്പൊ പ്രപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാ എന്ത്?
ഇഷ്ടമുള്ള
ഇതിപ്പോ എന്താ പറയട്ടെ, കൊച്ചുണ്ടായിട്ട് ഞങ്ങളുടെ കല്യാണമാണെന്ന് പറയണ പോലെയാണിത്. ഇതിനി എന്ത് പ്രപ്പോസ് ചെയ്യാൻ?
സത്യല്ലേ?
ഇല്ലെങ്കിൽ ഒന്നും കൂടെ അറ്റാക്ക് വന്ന് ആരെങ്കിലും കോള് വിളിക്കണം.
അത്ത അത്ത.
ഒരു ബ്ലോക്ക് അല്ല ഉള്ളൂ. സ്ക്രിപ്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ ചോദിക്കരുത് മോളെ. മോളെ കോമഡിയാണ്.
അതിന്റെ ക്ലിപ്പ് കണ്ട് എന്തോ ആരൊക്കെ അവിടെ വഴിയിലൊക്കെ നിന്ന് പറയുന്നതായിട്ട് പുള്ളി ഇന്നലെയും കൂടെ കണ്ടല്ലേ ഉള്ളൂന്ന്.
ആ പുള്ളി ബേക്കറി ഇരിക്കുവായിരുന്നു അന്ന്.
വൈകിട്ട് കോള് വിളിക്കാൻ സമയത്താ വീട്ടിൽ പോയെന്ന്.
എടാ സെറയൊക്കെ ഫുള്ള് മറ്റേ അയൽക്കൂട്ടം എടാ, മൊത്തം കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കണേ. ജാസ്മിന്റെ നാട്ടിലൊക്കെ
എനിക്കൊരു കാര്യം പറയട്ടെ, വീട്ടിൽ അടി വെക്കാതിരിക്കാൻ ഇപ്പൊ ഇതേ ഉള്ളു വഴി. ഈ തൗഫീരുന്ന് പറയണ കഥ ഫുള്ള് ബിഗ് ബോസിന്റെ കഥ കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
എടാ അതല്ല,
ആവശ്യമായിട്ട് എല്ലാം പോട്ട്. റോക്കി ബായി പുറത്തുനിന്ന് ക്യാമ്പയിൻ തുടങ്ങി. ഞാൻ ചെയ്തത് തെറ്റല്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് പറഞ്ഞ്. അയ്യോ, നാട്ടുകാർ മൊത്തം അതുപോലെ ഈ പറഞ്ഞങ്ങ് ചെയ്യുന്നു.
സെറ നാട്ടിലൊക്കെ പോയി അന്വേഷിച്ചു കേട്ടാ.
ആ
ജാസ്മിന്റെ നാട്ടില് സെറ പോയി അന്വേഷിച്ചു. അച്ഛൻ അറ്റാക്കൊന്നുമില്ല, പുഷ്പം പോലെ നടക്കണമെന്ന്. എന്തിനു സെറ നിനക്ക്?
അയ്യോ, സരക്കണ കലിപ്പോ, സരക്കണ കലിപ്പോ, സരക്കണ ഇത് കാണാറില്ല, ഞാനും കാണാറില്ല.
എന്റെ ആള്.
ഞാൻ തൗഫി പറഞ്ഞ
സരക്കിനെ അയച്ചു കൊടുക്ക ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന്.
ആ
മ്യൂട്ട് സരക്ക്.
ഞാൻ വിട്ടൊന്നല്ലേ.
കേട്ട് വെറുത്തിരിക്കുവായിരുന്നു കേട്ടാ.
എടാ സരക്കെ, ഞാനും പോണടാ.
ഇല്ല, കുടുംബ കോടതി എന്നും പറഞ്ഞൊരു കേസ് ലൈവ് വിട്ട് ഇടിയുടെ ഈകളെ പോയി.
എന്നെ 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 ഒന്ന് ബിഗ് ബോസിലോട്ട് വിടുവിടാ പറഞ്ഞ്. ഞാൻ പോണടാ.
എന്നിട്ട്
എടുക്കാത്തതാ, വിടാത്തല്ല.
എടാ എന്നെ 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 ആരെങ്കിലും പറഞ്ഞ് എന്നെ വിട്, ഞാൻ പോട്ടെ.
നമ്മളെന്ത്
ഞാൻ പോവാ.
എടാ അവിടെ മറ്റേ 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 നിന്നെ അതേപോലെ ഇതേപോലെ ആയിരിക്കും നാളെ പറയാൻ പോണ സാറാ. ഈ ഈകളൊക്കെ എന്തിനു മറ്റേ അവിടെ നിന്ന് തള്ളുന്നതെന്നായിരിക്കും അവിടെ പറയുന്നത്.
അയ്യോ, ആളാളാളാളാള്.
ആളുണ്ടോ?
ആ ചത്ത ചത്ത ആളുണ്ട് ചത്ത. നിങ്ങൾ വെടി, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
അതായത് ഞാൻ ബിഗ് ബോസിൽ പോണ കേട്ടാ. ഞാൻ ബിഗ് ബോസിൽ പോണ, ഞാൻ തീരുമാനിച്ചു. എന്നെ ഇനി ഒന്ന് അല്ല, എന്നെ ഒന്ന് വിളിച്ചാ മതി അവരിനി.
നീ നീയല്ല, അവരാണ് തീരുമാനിക്കേണ്ടത്.
എടാ എത്ര ഓ ഓ ഓ ഓ
അണ്ണാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സൗണ്ട് ഉണ്ടാക്കല്ലേ.
ഇയാളിപ്പം പുളുത്തി കളയുന്നു.
അല്ല നിങ്ങൾ വാ.
എന്താടാ സരക്കെ?
ഇത് ആരേതാ കാറ്റ് കേക്കുന്നേ?
സെറ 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 സെറ. ഓക്കെ, ഗോഡ് ബാബ്സ് വീണു.
ആ
ഒന്ന് ഗൈസ്, ഒരു മിനിറ്റ്.
ഞാൻ കേട്ടു പോയി. സമയം സൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ.
സരക്ക് സെക്കൻഡ് വെയർ ഹൗസ് നിപ്പുണ്ട്. ആ
മിണ്ടാരി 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 മിണ്ടാരി.
അളിയ ടൈം ബൈ ചെയ്യണോ? ഞാൻ ദാ വരുന്നു.
ആ കടയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നെ കൊന്നോ?
ഒരുത്തൻ ടൈം ബൈ ചെയ്ത്.
ഞാൻ എന്റെ കിട്ടി കേട്ടോ. എനിക്ക് ഇഷ്ടം ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞ്.
എടാ ഞാൻ ദാ എത്തി, ഞാൻ ദാ. ഓ ഇത് തന്നെ മതി, ഇത് തന്നെ മതി. ഞാൻ ദാ എത്തിയേ. ഒരു 2 മിനിറ്റ് കൂടെ തന്നാൽ ഞാൻ ഇപ്പൊ പറഞ്ഞെത്താം.
നീ ഇത്തിരി മിണ്ടാതിരുന്നാ മാത്രം മതിയായിരുന്നു, വേറെ ഒന്നും ചെയ്യണ്ട.
ഓ ഓക്കെ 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 എന്നാ ഓക്കെ. ഞാൻ AKM 4X ഇട്ട് കളിക്കാറുള്ളൂ. എന്തോ ഒരു സാധനങ്ങളാ ഇവിടെ. സപ്രസർ എല്ലാം പറക്കിയിട്ട് വരാം.
സാറേ ക്രിസ്പ് ഓണാക്കിയിട്ടാ മതി ഡിസ്കോർഡില്. ഇത് മാറും.
അതെവിടെ ആക്കാൻ പറ്റും?
ഡിസ്കോഡ് എടുത്ത് സെറ്റിങ്സ് വോയിസ് ആൻഡ് വീഡിയോയിൽ ഏറ്റവും താഴെ ക്രിസ്പ് കിടപ്പുണ്ട്, അത് ഓണാക്കിയിട്ടാ മതി.
പറക്കിയിട്ട് അയ്യോ
വെറുതെ ഇരുന്ന് അവിടെ ഓടാനേ ഒരു കാര്യമില്ല, അത് അടിച്ചങ്ങ് വിളിച്ച്. എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
എടാ, എല്ലാരും വീണ.
4 ടാപ്പ് അങ്ങോട്ട് കൊടുത്ത് നോക്കായി.
ഞാൻ ക്രിസ്പ് ഓണാക്കാൻ പോയതായിരുന്നു.
നിക്കേ, ഞാൻ ചിപ്പെടുത്ത് റീകോൾ ചെയ്യാം എല്ലാരും. വെയിറ്റ്.
30 ബുള്ളറ്റ് നീ കൂടി എല്ലാം അവന്മാരൊരു കഷത്തിക്കറ കയറി ചെല്ലുന്ന വഴി തന്നെ. എന്തൊരു കഷ്ടമാണ് നോക്കണേ.